തുടങ്ങി. യൂസുഫ് അലിയുടെ ലുലു സെന്ററിന്റെ ബന്ധം കൊണ്ടാണ് ഇന്ന് അറബികളായിട്ടുള്ള മസ്ലഹത്തിന് അച്യുതാനന്ദനെ വരെ നടുവിലിരുത്താൻ യൂസുഫ് അലി തയ്യാറാണ്. യൂസുഫ് അലിനെ അറിയാത്ത ഭരണകർത്താക്കളുണ്ടോ? അഭിമാനിക്കേണ്ട നമ്മൾ. എല്ലാ സുന്നിക്കും എല്ലാ മുജാഹിദിനും എല്ലാ ജമാഅത്തിനും എല്ലാ സംഘടനക്കാർക്കും ഏത് NSSനും ഏത് SNDPക്കും യൂസുഫ് അലി സമ്മേളനത്തിലേക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന് ആഗ്രഹമാണ്. എല്ലാവരെയും ആളാണ് യൂസുഫ് അലി. ഈ യൂസുഫ് അലിക്ക് അള്ളാഹു കൊടുത്ത നിഅമത്ത് എല്ലാവരും വാങ്ങാൻ എന്താ കാരണം? വെച്ചടി വെച്ചടി അയാൾക്ക് ഉയർച്ച ഉണ്ടായതുകൊണ്ടാണ്. മലയാളിയായ അയാളുടെ ആ ഉയർച്ചയുടെ സംരംഭങ്ങളെല്ലാം പുറത്താണ്. നാട്ടികക്കാരനായ തൃശ്ശൂർ ജില്ലക്കാരനായ മലയാളിയായ MA Yusuf അലിക്ക് മലയാള നാട്ടിൽ ഇത്ര സ്ഥാപനം ഇല്ല. എന്നാ ഒന്ന് തുടങ്ങി നോക്കിയപ്പോ അവിടെ വലിയ അത്ഭുതം. ഒന്ന് പോയി നോക്കി, നടന്നെത്തൂല. സംഭവ ഒരു ഗൾഫിലെ ഒരു ഷോറൂമിലേക്കാ കയറിയിരിക്കുന്നത് തോന്നിപ്പോവും. അതിനി കോഴിക്കോട്ട് ഇവിടൊക്കെ ഇങ്ങനെ തുടങ്ങുമ്പോൾ അപ്പോൾ ഇതിന് കൊടി മുന്നിൽ കാട്ടും, വലിയ പ്രശ്നമാക്കും. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? ഈ നാടിൽ നല്ല നല്ല സംരംഭങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ നാട് വികസിക്കും. ഇപ്പൊ ഈ അറബി വരുന്നു. ഈ അറബി നാല് കുണ്ടിലും കുയിലൊക്കെ ഇങ്ങനെ ചാടി വരുമ്പോൾ അറബി പറയും ഡ്രൈവറോട്, നിർത്തിക്കാളെ, വണ്ടി റിവേഴ്സ് ഗിയറിലിട്, അടുത്ത ടിക്കറ്റിന് എനിക്ക് പോകണമെന്നറിയും. കാരണം നല്ല റോഡ് ഒരു പുതുമയാണ്. ഇപ്പോൾ ഒരു 10-20 കൊല്ലം മുമ്പ് ഗൾഫിലേക്ക് പോയ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയ ഒരു സഹോദരി, നമ്മുടെ ചീഫ് സെക്രട്ടറി, കഴിഞ്ഞ ചീഫ് സെക്രട്ടറിയുടെ പെങ്ങളാണ്. കഴിഞ്ഞ ചീഫ് സെക്രട്ടറി ജയകുമാർ മലയാളം സർവകലാശാലയുടെ അല്ല, ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയുടെ സഹോദരിയാണ്. എൻ്റെ തൊട്ടടുത്ത് അവരിരുന്നിരുന്നത്. അപ്പോൾ ഞാൻ അവരോട് വെറുതെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ? ഞാൻ ദുബായിലാണ്, കുട്ടികളൊക്കെ അവിടെയാണ്, രണ്ട് മക്കൾ എല്ലാം അതാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങുമ്പോൾ അവർ പറഞ്ഞൊരു വർത്താനം ഉണ്ടെന്നറിയാം, ഈ ഇപ്പോൾ നമ്മളെ നാട്ടിൽ വന്നിറങ്ങിയാൽ ഗൾഫിലാണോ എന്ന് തോന്നിപ്പോവും. എന്തുകൊണ്ടാ അറിയാം? റോഡ്. ഞാൻ പറയും, ഇപ്പോൾ നിങ്ങൾ തന്നെയല്ല, ചിലപ്പോൾ വിമാനം തന്നെ അറിയാതെ ഇറങ്ങിപ്പോകും, ഇത് റൺവേ എണിച്ചിട്ട് ആ കോലത്തിലാണ് ഇപ്പോൾ റോഡ്. അപ്പം എന്തുകൊണ്ടാണ് അതുണ്ടായത്? ഒരു ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയായപ്പോൾ ആ മെച്ചമുണ്ടായി. ഇത് കുറച്ച് മുമ്പ് മുനീർ ചിന്തിച്ചപ്പോൾ ഞങ്ങളെ പശുവിനെ ഞങ്ങളെവിടെ കെട്ടുക എന്ന് ചോദിച്ചിട്ട് ഒത്ത നടുവിലെന്ന്, പശു ടാറ് തിന്നുകയാണെങ്കിൽ തിരക്കടില്ല, പശുവിനേറ്റ് ഒത്ത നടുവിൽ നിന്ന് ഈ സാധുക്കൾ നാട് നന്നായതല്ല, വാഹനത്ര പെരുകി. ഒരു മഹലിലൊരു കാറ്, പ്രസവവേദന വന്നാൽ ഇന്നാളെ വണ്ടി വിളിക്കരുമ്പോൾ അവൻ പറയും വരാൻ പറ്റൂല, കാരണം കഴിഞ്ഞ മാസം അയമുട്ടിയാക്കി ഏൽപ്പിച്ചിക്കണേറി, അയമുട്ടിയാക്കാൻ്റെ മരുവളെ കൊണ്ടായനെ, അപ്പം അയാൾക്ക് വരാൻ പറ്റൂല. അങ്ങനെ അങ്ങാടി പോയ അങ്ങനെയുള്ള ദുര്യോഗം ഇന്ന് അങ്ങനെയാണോ? ഓരോ വാർഡിലും വാഹനത്ര, അതിനനുസരിച്ചാ പെട്രോൾ പമ്പ് ഇത്ര കൂടിയത്. എത്ര ആദ്യം ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞ് എത്ര ദൂരം, ഇന്ന് പെട്രോൾ പമ്പ് എത്ര അധികരിച്ചിട്ട് ക്യൂവിന് വല്ല കുറവുണ്ടോ?
വരി ഇങ്ങനെ നിരനിരയായി നിൽക്കുകയാണ്. വാഹനങ്ങൾ പെരുകി, പക്ഷെ അതിനനുസരിച്ച് റോഡ് നന്നായില്ല, റോഡ് പെരുകിയില്ല. റോഡ് പെരുകാതായ എന്താ മെച്ചം? 4:30 മണിക്ക് ഇൻഷാ അല്ലാ 4:30 മണിക്ക് 2025 ആകുമ്പോഴേക്ക് 4:30 മണിക്ക് Keralam ഒരു പാർക്കിംഗ് ഏരിയ ആകും എന്ന് പറഞ്ഞാൽ വണ്ടിയൊക്കെ നിർത്തിയെടുത്ത് ആ നൃത്തം ഇങ്ങനെ നിൽക്കും, ഒരു ഇഞ്ച് അനങ്ങാൻ പറ്റൂല. അതൊന്ന് കുടുങ്ങിയാക്കണ്ടേ? മാർക്സിസ്റ്റേര് പറഞ്ഞെന്താ പറയുക, ആർക്കാ പത്ര അർജന്റ്? നിങ്ങൾക്ക് തന്നെയാണ് വലിയ അർജന്റ്. എന്താ കാരണം? നേരത്തെ അറിയാൻ സുബൈക്ക് വായിക്കണ ദേശാഭിമാനി മരുവുക്കുണ്ട് വരട്ടെ, വിവരാണ്ട് അറിയും. നന്ന് രാവിലെ കിട്ടേണ്ടത് നന്ന് രാവിലെ കിട്ടണം. അർജന്റ് ആർക്കാ ഇല്ലാത്തത്? എല്ലാവർക്കും അർജന്റ് ഉണ്ട്. അതുകൊണ്ടാ മുനീർ അങ്ങനെയുള്ള റോഡുണ്ടാക്കി. എപ്പോഴും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇതിലെ വരണ ഈ NH രണ്ട് അവിടുന്ന് കൊണ്ടും ഇവിടുന്ന് ആണ്ടും പോകും. എത്ര നല്ല റോഡുമായി പടച്ചോനഞ്ഞ് മഴക്കാലം കൂടി വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആക്സിഡന്റും സംഭവവും നമ്മളിങ്ങനെ വായിക്കുകയാണ്. ആ നമ്മളെ നാട്ടിലാണെങ്കിൽ ഒരു റോഡ് എല്ലാവർക്കും കൂടി അങ്ങോട്ട് മാത്രം പോകാനല്ല, അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും പോകാനാണ്. വൺ വേ സമ്പ്രദായമല്ല. അങ്ങനെ വരുമ്പോൾ എന്തെല്ലാം ദുര്യോഗങ്ങൾ, അള്ളാഹു കാക്കട്ടെ, വലിയൊരു വിഷമത്തിൽ. നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ അതിനൊരു സംവിധാനം അപ്പുറത്തുണ്ടായ എന്താ, ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് വിട്ടാൽ തിരുവനന്തപുരം വരെയുള്ള ആ റോഡിങ്ങനെ കണ്ട നടുവിൽ ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് സൂപ്പറാക്കി. ഇപ്പം നമ്മളെ മഞ്ഞളാങ്കുഴി അലി പെരിന്തൽമണ്ണയിൽ കാണിച്ചിട്ടുണ്ട് ആ സംഭവം. മലപ്പുറത്ത് ഇപ്പം ഏകദേശം അതിൻ്റെ ഒരു മോഡൽ, അതിൻ്റെ എല്ലാ വിധത്തിലുള്ള ഏകദേശം ഒരു മോഡലായി കഴിഞ്ഞു. പല സ്ഥലത്തും വന്നുകൊണ്ടിരിക്കുക. എന്നോട് കണ്ണൂർ കാസർകോട്ടെ നമ്മളെ കുട്ടികളൊക്കെ പറയലുണ്ട്, മലപ്പുറത്തൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഒഴുകുകയല്ലേ. ഞാൻ പറഞ്ഞു എടായി അടക്കം റബ്ബറൈസർ ഞാൻ അവിടെ സ്ഥലമില്ലാറ്. ഭയങ്കര സംഭവമാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടു നടന്നു. ഇത് നേരത്തെ വരായിരുന്നു. അപ്പോൾ അതിന് ജമാഅത്ത് ഇസ്ലാമി ഇവരൊപ്പം കൂടിയിട്ട് പറഞ്ഞു എക്സ്പ്രസ് ഹൈവേ പാടില്ല, എവിടെ? മിഹ്റാബിൽ ഒട്ടിക്കുക, മൂത്രപ്പരയിൽ ഒട്ടിക്കുക. എൻ്റെ നാട്ടിൽ ദീൻ വിശ്വസിച്ചൊരു ചങ്ങായി പറഞ്ഞു, എല്ലാ പള്ളിയിലും കയറിയ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസിന. ഈ ജമാഅത്തേരെ പള്ളിയിൽ പാത്താൻ കയറുമ്പോൾ ഇങ്ങനെ എക്സ്പ്രസ് ഹൈവേ പാടില്ല എന്ന് പറഞ്ഞിട്ടാ കയറല്. അപ്പോൾ ഇത് ചെല്ലാനുള്ളതാച്ചിട്ടാണ് ഈ സാധുവിൻ്റെ വിചാരം. അപ്പോൾ അവിടെയാണ് ഇത് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി. ഇപ്പം എന്താ സ്ഥിതി അറിയോ? റോഡ് നന്നായി വാഹനക്കാണ്ട് പെരുകിയതൊക്കെ ആയപ്പോൾ അപ്പുറത്താണ് ജുമാഅത്ത് പള്ളി, നിസ്കാരപ്പള്ളി. മാരി ബാങ്ക് കൊടുത്തപ്പോൾ നമ്മളിപ്പുറത്താണ്. ബാങ്കിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ കാത്തിക്കുകയാണ്. ഒന്ന് അപ്പുറത്തേക്ക് കടക്കാൻ നോക്കുമ്പോൾ പടച്ചോനിത് എന്ത് വരവാ, ഒരു വണ്ടി പോയിട്ട് അടുത്ത വണ്ടി കയ്യട്ടെ വെച്ചിട്ട് കാത്തുക്കുമാണ്ട് കടക്കാൻ പറ്റൂല. 3 റക്കായത്തും കഴിഞ്ഞ് ഇമാമ് സലാം വീട്ടിന് നേരത്തായി സാധു അങ്ങോട്ട് പോയത്. ജമാഅത്തേരം ശരിക്ക് കേട്ടോ, NH 17 കടക്കുമ്പോഴത്തേനെ ദറജ 27 പോയത്. കണ്ടോ, അതിനാണ് ജമാഅത്ത് നഷ്ടപ്പെട്ടത്. അറിയോ? ഇത് മാർക്സിസ്റ്റുകാർക്ക് തിരിയില്ല, പക്ഷെ അമീറിന് തിരിയാതിരിക്കോ? ഈ അമീറും മറ്റുള്ളവരൊക്കെ ഞങ്ങൾ എതിർക്കാൻ നോക്കി. പക്ഷെ ഈ നാട്ടിൽ അന്ന് മുനീർ അന്ന് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ എന്തൊരു സംഭവമാകുമായിരുന്നു. അതിനായി ഈ നാട്ടിൽ ഞങ്ങൾ ഓരോ പുതുമയാർന്ന സംഭവങ്ങൾ ഈ ഭരണത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് പുതുമ മാർക്സിസ്റ്റരെ മുറാദ് ഹാസിലാക്കിയ ഗവൺമെന്റാണത്. അതെന്താ? കൂത്തുപറമ്പിൽ 5 യുവാക്കൾ രക്തസാക്ഷികളായത് എന്തിനാ അറിയോ? പരിയാരം മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് പറയാനാണ്.
ആ പരിയാരം മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ 5 കുട്ടികളെ ചിത്രമുണ്ട് ബസ് സ്റ്റാൻഡിന്മേ. ഷിബുലാൽ, റോഷൻ, ബാബു, ആ 5 യുവാക്കൾ. ആ 5 യുവാക്കൾ നഷ്ടപ്പെട്ടപ്പോൾ മാർച്ചിട്ട് പാർട്ടിക്ക് ചെലവായത് 5 പാക്കറ്റ് ചന്ദനത്തിരി മാത്രമാണ്. പക്ഷെ ആ കുടുംബത്തിന് പോയത് അത്താണിയാണ്. ആ മക്കളുടെ മുറാദ് എന്താണ്? പരിയാരം മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് ഏറ്റെടുക്കണം. നിങ്ങൾക്കൊരു ചാൻസ് ഇപ്പൊ കിട്ടിയല്ലോ അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിട്ട്. എന്ത് നിങ്ങൾ ഏറ്റെടുക്കാഞ്ഞത്? എടുത്തില്ല. ഇപ്പൊ കണ്ടോ ഉമ്മൻചാണ്ടിയും കുഞ്ഞാപ്പിയുള്ള ഈ ഭരണം. കഴിഞ്ഞ 5 ദിവസത്തെ പത്രത്തിന്റെ ടൈറ്റിൽ എന്താണെന്നറിയോ? ഹെഡിങ് എന്താണെന്നറിയോ? പരിയാരം കൊച്ചി മെഡിക്കൽ കോളേജുകൾ സർക്കാർ ഏറ്റെടുത്തു. അതിനാദ്യം സ്വാഗതം ചെയ്തത് MV ജയരാജനാ. ജയരാജൻ അതിനെ സ്വാഗതം. ജയരാജനൊക്കെ ഈ ഗവൺമെന്റിനെ സ്വാഗതം ചെയ്യണമെങ്കിൽ ഓർമ്മയുള്ള സൂചി അടിക്കണ്ടേ ചുരുങ്ങിയത്. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടത് വന്നത്? ഭരണം നന്നായി. നിങ്ങൾക്കറിയോ എന്തെല്ലാം പുതുമയാർന്ന തീരുമാനങ്ങൾ ഈ ഗവൺമെന്റ് കൊണ്ടുവന്നു? സർട്ടിഫിക്കറ്റുകളുടെ കാര്യത്തിൽ, റോഡിൻ്റെ കാര്യങ്ങൾ നോക്കി, പഞ്ചായത്തിൻ്റെ റോഡേ നന്നാക്കണമെങ്കിൽ അടുത്ത മാർച്ച് വരണം. അടുത്ത മാർച്ച് വന്നാൽ തന്നെ 1.5 ലക്ഷം ഉണ്ടാകും. ഒരു നാവിൻ്റെ നീളത്തിൽ ടാറിടും, ഒന്നുമില്ല. ഇബ്രാഹിം കുഞ്ഞെടുത്തൊരു തീരുമാനം കണ്ടോ? Kerala ത്തിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി വെക്കണ്ടേ? PWD fund എടുത്തിട്ടും മെയിൻ റോഡിൻ്റെ ഫണ്ട് എടുത്തിട്ട് പഞ്ചായത്ത് റോഡ് നേരാക്കാം ഒരു നിയമമുണ്ടാക്കി. ആ ഫണ്ട് കിട്ടിയിട്ടിപ്പോൾ എത്രയെത്ര റോഡുകൾ മനോഹരാക്കി. മറ്റേത് ഇങ്ങനെ ഏതോ കാലത്ത് ഒരു മെമ്പർ പണ്ട് ജയിച്ച് നന്ന് നേരാക്കിയതാ ഞങ്ങളെ റോഡ് എന്നറിയും. പിന്നെ അതിൻ്റെ ശേഷം അയിമക്കൊന്നുമില്ല. അയിമ മേപ്പ് വരച്ച മാതിരി കാണാം അവിടെ ടാറ് കുറച്ച് ഇതെങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആ റോഡുകളൊക്കെ മനോഹരാക്കി ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനമാണ്. അതിനാണ് മന്ത്രി, അതിനാണ് നേതാക്കന്മാർ. ഇപ്പൊ കണ്ടോ എല്ലാ നാട്ടുകാരുടെയും എഞ്ചിനീയറിംഗ് കോളേജ്, TTC ഇതൊക്കെ അവിടുന്ന് ഇങ്ങനെ വിളമ്പി വരും. വിളമ്പി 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 വരുമ്പോൾ തൃശ്ശൂരെത്തിയ അച്ചാറ് മാത്രം, നേരെ മലപ്പുറത്തേക്കുണ്ട് കിടന്ന ഉള്ളി മാത്രം, നേരെ കാസർഗോട്ടേക്ക് എത്തുമ്പോൾ ഇല മാത്രം. വയനാട്ടുകാരോട് അറിയും നിങ്ങൾക്ക് ഇല ഇല്ലയെന്ന്, കയ്യും കേൾക്കണ്ട ഓലും പോയി. ഈ ഗവൺമെന്റ് തീരുമാനിച്ചു, മുസ്ലിം league തീരുമാനിച്ചു, ഞമ്മക്ക് കുറേ ആയില്ലപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വിളമ്പിണ്, നമ്മൾ ഇക്കുറി ഒന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് വിളമ്പിയൊക്കെ അറിഞ്ഞു. അങ്ങനെ കാസർഗോട്ട് നിന്ന് നമ്മളുണ്ട് വിളമ്പി. ഇത്ര മെഡിക്കൽ കോളേജാ, ആയുർവേദ കോളേജാ, എന്തെല്ലാം കിട്ടി. ഇൻഷാല്ലാ വിധിയുണ്ടെങ്കിൽ മഞ്ചേരിയിലെ കോളേജ് എൻ്റെ മുത്ത് ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ മെഡിക്കൽ കോളേജാണ്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതിൻ്റെ മുമ്പേ ഇപ്പൊ ഞങ്ങളിതൊക്കെ കണ്ട് കൊടുക്കുമ്പോൾ ചിലവർ പറയാണ് league വല്ലാത്ത അപകട ചെയ്യണ, ഈ league കണക്കിൽ പോയി കഴിഞ്ഞാൽ Kerala ത്തെ ശരീഅത്ത് ഭരണം പ്രഖ്യാപിക്കുമോ എന്ന് വേറൊരാള്. കണ്ടില്ലേ, ഈ ഭരണം കൊണ്ട് വലിയ വലിയ വിഷമമുണ്ട്, ഈ ലീഗൊക്കെ പാടെ എന്താ കാട്ടണ്? ലീഗിനല്ല മെച്ചം. ഒരു എഞ്ചിനീയറിംഗ് കോളേജ് വന്നാൽ എല്ലാരെ കുട്ടികൾക്കും പഠിക്കാം. പട്ടിക്കാട് ജാമിയ നൂരിയാലി അല്ലേ എല്ലാവരും.
കാർത്തല മർക്കസിലെ B.Ed എൻ്റെ മുത്ത് തങ്ങൾ പ്രസിഡന്റായടുത്ത് എല്ലാവരും ഇല്ലേ? ആരല്ലാത്ത സ്ഥാപനം കൊണ്ടുവരുന്നത്? ഒരു പാലം വന്നാൽ ലീഗേര് മാത്രം നടക്കണ പാലേതാ? സമുദായം മാത്രം നടക്കണ പാലേതാ? ഒരു മെഡിക്കൽ കോളേജ് വന്നാൽ ലീഗിന് മാത്രം അവിടെ ഒരു പ്രത്യേക ഇഞ്ചക്ഷൻ ഉണ്ടാവും. എല്ലാവർക്കുള്ള ഇഞ്ചക്ഷനേ ഉള്ളൂ. ഒരു ആയുർവേദ കോളേജ് വന്നാൽ ലീഗിന് എന്താ പ്രത്യേക മെച്ചം? അവിടെ ലീഗിന് മാത്രം ആയുർവേദ കോളേജിൽ അല്ലെങ്കിൽ ആയുർവേദ ആശുപത്രിയിൽ ഒരു പ്രത്യേക ലേഹ്യം ഉണ്ടാവും. പിന്നെ എന്തിനാണ് ഈ അലോഹ്യം? ഞങ്ങൾക്കിത് അറിയാൻ താല്പര്യമുണ്ട്. വെറുതെ ഞങ്ങളിട്ട് എതിർക്കുക. ഇത് ഇവർക്കെല്ലാം വയറിറച്ചി ആദ്യം കിട്ടിയിരുന്നു. ഇപ്പൊ ഇവിടേക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ അവിടേക്കൊന്ന് കുറഞ്ഞു. അപ്പൊ അവിടുത്തെ ലോബി കളിക്കുക, വലിയ പ്രശ്നമാക്കുക. നിങ്ങൾ നോക്കി, തിരുവനന്തപുരത്തേക്ക് മാത്രം അവിടെ ഒരു മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത്, മാർക്സിസ്റ്റുകാർക്ക്. ആലപ്പുഴക്കാർക്ക് മാത്രം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആലപ്പുഴയിൽ ഒരു മെഡിക്കൽ കോളേജ്, തൃശ്ശൂർക്കാർക്ക് മാത്രം അവർക്ക് തൃശ്ശൂരിൽ ഒരു മെഡിക്കൽ കോളേജ്, കോട്ടയത്തുകാർക്ക് മാത്രം കോട്ടയത്ത് ഒരു മെഡിക്കൽ കോളേജ്. പ്രാദേശിക സങ്കുചിതത്വം പറയാന്ന് തോന്നരുത്. അവർക്കൊക്കെ ഓരോരോ മെഡിക്കൽ കോളേജ്. എന്നാൽ നമ്മളെ മെഡിക്കൽ കോളേജ് ഒന്ന് എണ്ണിക്കാണി. പാലക്കാട്ടേർക്കും മലപ്പുറത്തേർക്കും കോഴിക്കോട്ടേർക്കും കണ്ണൂക്കാർക്കും കാസർകോട്ടേർക്കും വയനാട്ടേർക്കും കൂടി ഒരൊറ്റ മെഡിക്കൽ കോളേജ്. ഏത്? കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ്. ഇവിടെ മാറ്റം വരണ്ടേ? മാറ്റം വരണ്ടേ? അതിനാണ് ഞങ്ങൾ കുഞ്ഞാപ്പാനെ മന്ത്രിയാക്കിയത്. വെറുതെ ഒന്നല്ല. കുഞ്ഞാപ്പ ഉമ്മൻചാണ്ടി അടിച്ചു തരണ പന്ത് നേരണ്ടെടുത്തിട്ട് കൊടിയേരിനെ കട്ട് ചെയ്ത് പിണറായിനെയും കട്ട് ചെയ്ത് അച്യുതാനന്ദനെ സിസർ കട്ട് ചെയ്തിട്ട് ആ പോസ്റ്റിലേക്ക് ആഞ്ഞടിക്കുന്നത് വലയും പൊട്ടിയിട്ട് റഊഫ് അടക്കം ഗാലറിയിൽ വീണെടുക്കുക. ആ കുഞ്ഞാപ്പാനങ്ങനെ ഉയർത്തി കാണിക്കുക. മുരളി പറയാ അത് ഓഫാണ് അത്രയും. ഓനപ്പുറത്തുനിന്ന് കളിക്കല്ലേ നല്ലത്. ഞങ്ങൾക്കതിലൊന്നും യാതൊന്നുമില്ല. ഞങ്ങൾ ഈ രാജ്യത്ത്